ഓണാഘോഷത്തിന് നിറം പകരാൻ 24 ഫ്ലവേഴ്സ് ഓണരഥത്തിന്റെ പര്യടനം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് പാലക്കാട് ജില്ലയിലാണ് പര്യടനം. ഒറ്റപ്പാലത്തും മണ്ണാർക്കാട്ടുമാണ് ഓണരഥം എത്തുക. ഇന്നലെ മലപ്പുറം പരപ്പനങ്ങാടിയിലെ വർണ്ണാഭമായ സ്വീകരണത്തിന് ശേഷം രഥം പാലക്കാട്ടേക്ക് തിരിച്ചു.
ഓണാഘോഷത്തിലേക്ക് നാടിനെ ആനയിച്ചാണ് ഫ്ലവേഴ്സ് ഓണരഥത്തിന്റെ സഞ്ചാരം. പരപ്പനങ്ങാടിയിൽ PET കൂട്ടായ്മ സംഘടിപ്പിച്ച പരപ്പനാട് ഉത്സവത്തിലേക്ക് ഓണരഥം കൂടെ ചേർന്നപ്പോൾ നാടിന്റെ ഉത്സവമായി മാറി.
ചൂടാനും ദിക്കുകളൊക്കെയും ഹക്കൊളിയേകാ.
ആഘോഷം പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാൻ ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ നമ്മുടെ ഓണം നല്ല രീതിയിൽ നമ്മൾ പരപ്പനങ്ങാടിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഫ്ലവേഴ്സ് കൂടി ചേരുന്നത് കൂടി ഒരു കളർഫുൾ ഒരു വൈബ് ഓണമായി നമുക്ക് മാറിയിട്ടുണ്ട്.
PET chairman doctor Kabeer Machincheri ആശംസകൾ നേർന്നു.
ഫ്ലവേഴ്സ് ടിവിയെ ഒരുപാട് ഈ ഞങ്ങളെ ഈ പരപ്പനങ്ങാടിയെ തെരഞ്ഞെടുത്തതിൽ ഞങ്ങൾ ഒരുപാട് അഭിനന്ദനങ്ങൾ ഞങ്ങൾ നേരുകയാണ്.
ഓണരഥം ഇന്ന് രാവിലെ 10 മണിക്ക് പാലക്കാട് മണ്ണാർക്കാട് LP സ്കൂളിലും വൈകിട്ട് 5-ന് ഒറ്റപ്പാലം അമ്പലപ്പാറ ജംഗ്ഷനിലുമെത്തും.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.